சிங்கத்தை போட்டோல பாத்திருப்ப, சினிமால பாத்திருப்ப, டிவில பாத்திருப்ப, ஏன் கூண்டுல கூட பாத்திருப்ப. கம்பீரமா காட்டுல நடந்து பாத்திருக்கியா? வெறித்தனமா தனியா நின்னு வேட்டையாடி பாத்திருக்கியா? ஓங்கி அடிச்சா 1.5 டன் வெயிட்ரா. பாக்குறியா? பாக்குறியா?
നമസ്കാരം. എന്താണ് ആ വീഡിയോക്ക് മുന്നേ തമിഴ് സിനിമേൻ്റെ വീഡിയോ ക്ലിപ്പെല്ലാം കാണിക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കാര്യമാണ്. തമിഴും മലയാളവും ഹിന്ദിയും ഉറുദുവും ഇംഗ്ലീഷും എല്ലാം കൂടി കലർന്ന് സംസാരിക്കുന്ന ഒരുപാട് ജനതയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ, അല്ലേ? അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം നടക്കാൻ പോവുകയാണ്. ഇന്നിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് ആ പ്രശ്നമാണ്. എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുല്ലപ്പെരിയാറാണ് പ്രശ്നം. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ആദ്യം കാണിച്ച വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ പറഞ്ഞിട്ടുണ്ട് ഓങ്ങിയടിച്ച 1.5 ടൺ വെയിറ്റ് ഡാം. ഇതിനെ ചൊല്ലിയാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചുരുക്കി പറയാം. ഓങ്ങി അടിച്ചാൽ 1.5 ടൺ വെയിറ്റ്, അതായത് ഓങ്ങുമ്പോൾ ഒരു എനർജി അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതാണ് 1.5 ടൺ വെയിറ്റ്. അടിച്ചു കഴിഞ്ഞാൽ വീഴുന്ന വെയിറ്റാണ് 1.5 ടൺ. ഇതുപോലെയാണ് mullapperiyar dam. അവിടെ തങ്ങി നിൽക്കുന്ന ഒരു എനർജി ഉണ്ട്, അത് നമ്മൾ പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയും. നമ്മൾ ഓങ്ങുമ്പോൾ ആ കിട്ടുന്ന 1.5 ടണ്ണാണ് പൊട്ടൻഷ്യൽ എനർജി. അത് അടിയായിട്ട് വീഴുമ്പോൾ കിട്ടുന്ന എനർജിയാണ് കൈനറ്റിക് എനർജി. ഇത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട് നമ്മുടെ advacate ressul joy ഇതാണ് ഉദ്ദേശിച്ചത്. mullapperiyar dam പൊട്ടുവാണെങ്കിൽ അത്രയും, അതായത് ഹിരോഷിമയിലും നാഗസാക്കിയിലും വീണ ബോംബിനേക്കാൾ 3 ഇരട്ടി പ്രഹരത്തിലാണ് അത് താഴേക്ക് പതിക്കുക. മുല്ലപ്പെരിയാറിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇതെപ്പോൾ നിർമ്മിച്ചു, എപ്പോൾ എന്തിനു വേണ്ടി നിർമ്മിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതങ്ങാറ്റം പൊട്ടി താഴിലേക്ക് വീഴുവാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കും എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, ഈ ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചത് ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും എന്താണെന്ന് സിമ്പിളായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ വീഡിയോ കാണിച്ചത്. ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ഓങ്ങി അടിച്ചാൽ, ഈ ഓങ്ങുമ്പോൾ കിട്ടുന്ന വെയിറ്റാണ് 1.5 ടൺ എന്ന് പറയുന്നത്. സിനിമയിൽ കഥാപരമായിട്ട് പറഞ്ഞതാണ്, എങ്കിലും ഞാൻ പറയാണ്, ഈ ഓങ്ങുമ്പോൾ കിട്ടുന്ന എനർജിയാണ് 1.5 ടൺ എന്നുള്ളത്. ഇത് നമുക്ക് യാതൊരുവിധ ദ്രോഹവും ചെയ്യുന്നില്ല. പക്ഷേ ഈ 1.5 ടൺ നമ്മളെ മേക്ക് പതിക്കുമ്പോഴാണ് നമ്മളെ ദ്രോഹം, അതായത് നമുക്കുണ്ടാവുന്ന നാശനഷ്ടങ്ങൾ മൊത്തം വരുന്നത്.
അതേപോലെ തന്നെ ഇപ്പം അവിടെ മുല്ലപ്പെരിയാറിൽ എന്തുണ്ട്? ഇത്രയും ക്യൂബിക്ക് വെള്ളം അവിടെ കെട്ടി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അത് തമിഴ്നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇതെങ്ങാറ്റം പൊട്ടുകയാണെങ്കിൽ ഈ വെയിറ്റ് മൊത്തം വരുന്നത് എവിടത്തേക്കാ? താഴിലേക്കാ. അവിടെ ഇപ്പോൾ പുഴയുണ്ടോ? ഇല്ല. ഇനി മരങ്ങൾ തടിയെന്ന് കുറേ ആളുകൾ പറയുന്നുണ്ട്. അതിൻ്റെ താഴെ മരങ്ങളുണ്ടോ? ഇല്ല. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. മുല്ലപ്പെരിയാർ സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ 3D view കിട്ടും. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ ഒഴുകി പോകേണ്ട പാത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പാത്തിലൂടെ ഈ തന്നെ സഞ്ചരിക്കണം എന്നുണ്ടോ? ഇത് എന്തല്ല, നമ്മളെ സ്വിഗ്ഗിയും മറ്റേ ആമസോണും ഫ്ലിപ്കാർട്ടും ഒന്നുമല്ല പറഞ്ഞ വഴിയിലൂടെ വരാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട്. ഇത് പല വഴിയിലൂടെ പോകാം. അത് ഒഴുകുമ്പോൾ എങ്ങോട്ടാണോ അത് ഒഴുകുന്നത് ഒഴുക്കിനനുസരിച്ച് അതങ്ങ് പോകും. എത്ര ജില്ലകൾ നഷ്ടപ്പെടും എന്നുള്ളതൊന്നും ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല. പല ആളുകളും കണക്കുകൾ വീഡിയോയിൽ പറയുന്ന കണ്ടു, 6 ജില്ലകൾ നഷ്ടപ്പെടും, 3 ജില്ലകൾ നഷ്ടപ്പെടും. ഇതൊന്നും നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. ഇത് വരുന്നത് അത്രയും ഫോഴ്സിലാണ്. അത്രയും ഫോഴ്സിൽ വരുമ്പം വഴിക്കുള്ള, അതായത് നമ്മളിപ്പം വയനാട്ടിലൊരു ഉരുൾപൊട്ടി അല്ലേ, ആ ഉരുൾപൊട്ടലിന് അവരൊന്നും ഇതുവരെ കാണാത്ത പാറകളും ഉരുളൻ കല്ലുകളും മരങ്ങളും മൃഗത്തിൻ്റെ അവശിഷ്ടവും എന്തൊക്കെയാ വന്നേ അവിടെ. ഞാൻ ഒരിതായിട്ട് പറയുന്നതല്ല, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അവിടെ മനുഷ്യ ശരീരം മൊത്തമായിട്ടല്ല കിട്ടുന്നത്, ഓരോരോ കഷ്ണങ്ങളായിട്ടാണ് കിട്ടുന്നത്. എങ്ങനെയാണത് ഉരുളൻ കല്ലുകളും മറ്റും വന്ന് ഇടിച്ച് പൊട്ടിച്ചെതറുവാണ്. വാർപ്പ് 3 നില കെട്ടിടങ്ങൾ, 2 നില കെട്ടിടങ്ങൾ, ഇതൊന്നും നാമാവശേഷമാണ്. അവിടെ ഒരു കെട്ടിടം ഉണ്ടായി എന്നുള്ളൊരു ഇതുപോലും അവിടെ അവശേഷിക്കാതെയാണ് വെള്ളം വന്നിട്ട് പോയത്. അപ്പം വെള്ളത്തിൻ്റെ ഫോഴ്സ് എത്രയാണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അത്രയും വലിയ പാറകൾ നിങ്ങൾ വീഡിയോയിലൂടെയും എല്ലാം കണ്ടിട്ടുണ്ടാവും. അത്രയും വലിയ പാറകളൊക്കെയാണ് അവിടെ വന്ന് വീണത്. അപ്പം ഈ മുല്ലപ്പെരിയാർ അതൊന്നും ഇത്ര വലിയ ഫോഴ്സ് ഇല്ലാത്ത ചെറിയൊരു സംഭവമാണ്. അപ്പോൾ മുല്ലപ്പെരിയാറങ്ങാറ്റം പൊട്ടുവാണെങ്കിൽ അത്രയും ഫോഴ്സിൽ താഴേക്ക് വെള്ളം വീഴുവാണ് ചെയ്യുന്നത്. താഴേക്ക് വെള്ളം വീഴുകയാണ് ചെയ്യുന്നത്. കണക്കുകൾ പ്രകാരം ഇപ്പോഴും കണ്ടെത്തിയ കണക്കുകൾ പ്രകാരം പറയുന്നത് 45 മിനിറ്റിനുള്ളിൽ അത് അറബിക്കടലിലെത്തുന്നതാണ്. എത്രയും ദൂരത്തിലുള്ള വഴിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അത് 45 മിനിറ്റിനുള്ളിൽ അറബിക്കടലിൽ എത്തുന്ന പറയുന്നത്. ഈ 45 മിനിറ്റിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നത് ഇപ്പോഴ് പറയുന്നത് 6 ജില്ലകളാണ്. 6 ജില്ലകൾ ഒഴുകി കടലിലേക്കാണ് എത്തുന്നത്. ഇനി ഈ കടലിലേക്ക് വെള്ളം എത്തിയെന്ന് വെക്കുക.
കടലെന്ത് ചെയ്യും? ഈ വെള്ളത്തിനെ മൊത്തം സ്വീകരിച്ച് ഉൾവലിയും. അത് ചിലപ്പോൾ അടുത്ത അതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ശ്രീലങ്കയിലേക്ക് സുനാമിയായിട്ട് അടിക്കാം, അറബിക്കടലിലേക്ക് എത്തുന്നത് സുനാമിയായിട്ട് അടിക്കാം. ഇനിയല്ല, വെള്ളം എന്ത് ചെയ്യും? ഉൾവലിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ പഠിച്ച കാര്യമാണ്, വെള്ളം ഉൾവലിഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ തിരിച്ചും വരാം. ആ തിരിച്ചു വരുന്നത് വന്ന വഴി തന്നെ വരണമെന്നില്ല, അത് വേറെ ഏതെങ്കിലും സ്ഥലത്ത് സുനാമിയായിട്ട് അടിക്കാം. അപ്പോഴെന്താ സംഭവിക്കുക? അവിടെയും നാശനഷ്ടം സംഭവിക്കുക. അതേ ഫോഴ്സിലാണ് തിരിച്ചും വരുന്നത്. സുനാമി എന്നൊക്കെ പറഞ്ഞാൽ അറിയാം, അത്രയും ഉയരത്തിലെ വെള്ളം വരുന്നത്. ഇവിടെ കേരളം മാത്രം നശിക്കുന്നു വിചാരിക്കണ്ട, കേരളം പോവും, ഈ വെള്ളത്തിൻ്റെ ഒപ്പം നേരെ കടലിലേക്ക് പോവും. അത്രയും ജനങ്ങളും അത്രയും കെട്ടിടങ്ങളും ഇതുവരെ ആക്കിക്കൂട്ടിയ എല്ലാ സംഭവവും, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരു സംഭവം നമ്മളടക്കം. അവിടെ പിന്നെ അതിജീവനത്തിൻ്റെ പാതയൊന്നും ഉണ്ടാവില്ല. നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. പാട്ടൊന്നും എഴുതിയിട്ട് വീഡിയോ ഇടേണ്ട കാര്യമൊന്നും വരുന്നില്ല. കുറേ എണ്ണം കാണുന്നുണ്ട് പാട്ടെല്ലാം എഴുതിയിട്ട് വീഡിയോ ഇടുന്നത് ഇത്രയും സങ്കടകരമായ അവസ്ഥയിൽ. അതൊന്നും അവിടെ സംഭവിക്കൂല. രക്ഷാപ്രവർത്തനത്തിന് ആരെയും വിളിക്കാൻ പോയിട്ട് നമുക്കറിയുന്നില്ല. 45 മിനിറ്റിനുള്ളിൽ അത് അറബിക്കടലിൽ എത്തുമെങ്കിൽ 2-2 സെക്കൻഡ് കൊണ്ട് നമ്മളെല്ലാം പോയിട്ടുണ്ടാവും. അത്രയും ഭയാനകമായിട്ടുള്ള ഒരു സംഭവം ഇത്രയും കാലമായിട്ട് നമ്മുടെ ഗവൺമെൻറ് ഒന്നും ചെയ്യാതെ നിൽക്കുക. കൂടുതൽ വിശദമായിട്ടൊന്നും പറയണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ ആരാണ് കുറ്റക്കാർ, ആരാണ് ഇവിടുത്തെ കുറ്റക്കാർ എന്ന് നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പറയുന്നത് പല ആൾക്കാരും പറയുന്നത് ഇവിടുത്തെ ഉന്നത അധികാരികൾ തന്നെയാണ് കുറ്റക്കാരെന്ന്. ഇതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ദൈവത്തിനെ പോലും വിളിക്കാൻ സമയം കിട്ടൂല. അതിനു മുമ്പ് ഇതെല്ലാം അടിച്ചങ്ങ് പോവും. പൊട്ടൂല പൊട്ടൂല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു. ഇത്രയും കാലം പൊട്ടൂല, അത് മൊത്തം പണിയെടുത്തു, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നു. എങ്ങനെ അത് പറയാൻ പറ്റും പൊട്ടൂലെന്ന്? എത്ര കൊല്ലം പഴക്കമില്ല സാധനമാണ്. അതിൻ്റെ ഓരോ ഫോട്ടോസും വീഡിയോസും എല്ലാം ഇപ്പോഴും യൂട്യൂബിൽ നിറഞ്ഞു കിടക്കുവാണ്. ഇനി ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ കേസെടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ നിറഞ്ഞു കിടക്കുവാണ് അതിൻ്റെ രേഖകൾ. ഇത് പൊട്ടിത്തെറിക്കുമെന്ന് പറയാൻ ആവശ്യമായ എല്ലാ രേഖകളും ഇപ്പോഴും യൂട്യൂബിലും അല്ല ഗൂഗിളിൽ നോക്കിയാലും യൂട്യൂബിൽ നോക്കിയാലും എല്ലാം കിടക്കുവാണ്. പേടിപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. ഒരാളെ നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ നോക്കുമ്പം തന്നെ ഇത് പോയിട്ടുണ്ടാവും. ഇതിനി പൊട്ടി നോക്കുക, പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പോയി അറബിക്കടലിൽ പോയി നോക്കുക.
ഇവിടെ കറണ്ട് ഉണ്ടാവുമോ? വെള്ളം ഉണ്ടാവുമോ? കറണ്ടില്ലെങ്കിൽ 4 ദിവസം ഇതിനിടയിൽ ഈ മഴക്കാലത്ത് 4 ദിവസം കറണ്ട് പോയപ്പം തന്നെ നമ്മൾ അനുഭവിച്ച അനുഭവം എത്രയാണെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. 4 ദിവസം ഇവിടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോഴനുഭവിച്ച കഷ്ടപ്പാട് നിങ്ങളെന്ന് കേട്ടോ. അവശേഷിച്ചവർ ഇവിടെ ആ മുല്ലപ്പെരിയാർ കഴിഞ്ഞ് പൊട്ടിയിട്ട് അവശേഷിച്ചവർ എങ്ങനെ ജീവിക്കും? ട്രാൻസ്പോർട്ടേഷൻ നടക്കുമോ? ഇല്ല. അപ്പം ഭക്ഷ്യവസ്തുക്കൾ എങ്ങനെ കിട്ടും? ഇവിടെ ഒന്നും കൃഷിയൊന്നും ചെയ്യുന്ന സ്ഥലങ്ങളില്ല. ബാക്കി വരുന്ന സ്ഥലങ്ങളിൽ എങ്ങനെ ഭക്ഷ്യവസ്തുക്കൾ കിട്ടും? കരണ്ടില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. പിന്നെ സാംക്രമിക രോഗങ്ങൾ, ഈ ബോഡിയൊക്കെ വന്ന് അഴുകി ചളിയും ഇതുമൊക്കെ കൂടിയിട്ട് പല തരത്തിലുള്ള ബോഡി ഉണ്ടാവും. ഏകദേശം ഒരു കോടി, ഒരു 10,000 50,000 ആൾക്കാർ മരിക്കുന്ന പറയുന്നത്. ഇത്രയും വന്നടിക്കില്ലേ ഇന്ന്. അപ്പം അത്രയും ജനങ്ങളുടെ ബോഡിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇതൊന്നും മാറ്റാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവില്ല. ആര് വന്ന് മാറ്റും? കേന്ദ്രത്തിൽ നിന്നോ? എങ്ങനെ വരും? മൊത്തം വെള്ളമാണ് ഇവിടെ, എങ്ങനെ വരും? ചളിയും പുളിയായിട്ട് ഇതിനെങ്ങനെ കണ്ടെത്തും? JCB ഒന്നും ഇറക്കാൻ JCB പോലും ഉണ്ടാവില്ല, എല്ലാം അടിച്ച് പോയിട്ടുണ്ടാവും. വാഹനങ്ങൾ ഉണ്ടാവും, JCB ഉണ്ടാവും, മൃഗങ്ങൾ അവശിഷ്ടം ഉണ്ടാവും, മരങ്ങൾ അവശിഷ്ടം ഉണ്ടാവും, പാറക്കല്ലുണ്ടാവും. ഇങ്ങനെ എല്ലാം മൊത്തം നിറഞ്ഞ്, അതും ഒരു ചെറിയ സ്ഥലമൊന്നല്ല. മുല്ലപ്പെരിയാർ മുതൽ അറബിക്കടൽ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ദൂരമൊന്നല്ല. അത്രയും ദൂരത്ത് അത്രയും വീടുകൾ, അത്രയും ആളുകൾ, ശവങ്ങൾ ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. 4 ദിവസം കഴിയുമ്പോൾ ഇതെന്താവും? ഇതിൽ നിന്ന് അസുഖങ്ങൾ വരാൻ തുടങ്ങും, ചീഞ്ഞഴിഞ്ഞിട്ട് അണുക്കൾ വരാൻ തുടങ്ങും, അതിൽ നിന്ന് സാംക്രമിക രോഗങ്ങൾ വരും. ആശുപത്രികളുണ്ടോ ചികിത്സിക്കാൻ? ഡോക്ടർമാരുണ്ടോ ചികിത്സിക്കാൻ? എല്ലാ വില്ല സിറ്റികളും അടിച്ചു പോയില്ലേ? പിന്നെ എവിടെ വന്ന് ചികിത്സിക്കും? എത്ര ആളുകളെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയും? തലയിൽ അത്രയും വലിയൊരു ജലബോംബും വെച്ചിട്ട് ഇവിടുത്തെ സർക്കാരുകൾ, തമിഴ്നാട് സർക്കാർ ആയിക്കോട്ടെ കേരള സർക്കാർ ആയിക്കോട്ടെ, മാറി വന്ന സർക്കാരുകൾ അതിൽ നിന്ന് പണം എങ്ങനെ ഉണ്ടാക്കാന്നല്ലാതെ ജനങ്ങളെ സംരക്ഷണത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? 2011 കോടതി വിധി വന്നു വെള്ളത്തിൻ്റെ ഉയരം കൂട്ടാൻ വേണ്ടിയിട്ട്. കേരള സർക്കാർ അപ്പീൽ കൊടുത്തു. അവിടെ പോയിട്ട് നമ്മളെ വക്കീല് മിണ്ടാണ്ട് പോയതേ, ഒന്നും മിണ്ടിയിട്ടില്ല. വാദങ്ങൾ കേട്ടിട്ട് അയാൾ ജഡ്ജിനെ പോലെ ഇരുന്ന് വാദങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരുക ചെയ്തത്. അതിൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഇപ്പം കിടന്നുരുളുക. എന്താ എന്തെങ്കിലും ഒന്നും മിണ്ടണ്ടേ? ഒന്നും മിണ്ടിയിട്ടില്ല. അതും മേടിച്ച് കിട്ടിയതും മേടിച്ചിട്ട് തിരിച്ചു വന്നു. ഒന്നും മിണ്ടിയിട്ടില്ല അവർ. എന്തിനാ ഇവർക്ക് വക്കീലിന് കേരള ഗവൺമെൻറ് പൈസ കൊടുക്കുന്നേ? നമ്മുടെ കാര്യങ്ങൾ നോക്കാനല്ലേ. എന്തെങ്കിലും ഒന്നും മിണ്ടിയോ അയാൾ? അയാളൊന്നും മിണ്ടിയിട്ടില്ല.
ഏതോ ഒരു ചെടി പേരൊന്നറിയില്ല, അയാൾ പറയാണ് ആ മുല്ലപ്പെരിയാർ ഇനി 1000 വർഷം കഴിഞ്ഞാലും പൊട്ടൂലാന്ന്. അയാൾക്ക് വേറെ പൈസക്കാരനാണ്, അയാൾക്ക് വേറെ എവിടെയെങ്കിലും സെറ്റിൽഡ് ആവാം. ഇപ്പോൾ ഉള്ള മൊത്തം നടന്മാരും കാര്യങ്ങളും എല്ലാം കേരളം വിട്ടിട്ട് വേറെ സ്ഥലങ്ങളിൽ പോയിട്ട് സെറ്റിൽഡ് ആവുക. എന്താ കാരണം? പൈസക്കാരെല്ലാം. എന്താ കാരണം? ഇതന്നെ കാരണം. അവർക്കിനി ഇവിടെ പേടിച്ചിട്ട് നിൽക്കാൻ കഴിയില്ല. നമ്മളെപ്പോലത്തെ പാവപ്പെട്ടവർ ഇവിടെ കിടന്ന് നരകിച്ചോളുക. എങ്ങനെ നരകിക്കാനൊന്നുമില്ല, എല്ലാം പോയി, ഒറ്റയടിക്ക് പോവും, പിന്നെ നമ്മളെല്ലാം മരിക്കും. മരണഭയം ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെന്ത് ചെയ്യണം? ഇതിനെതിരെ പ്രതികരിക്കണം. advocate ressul joy ഇൻ്റെ ഒരു പെറ്റീഷൻ ഉണ്ട്. 8.5 ലക്ഷത്തോളം ആൾക്കാർ ഇപ്പോൾ അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ മെയിൽ ഉപയോഗിച്ചിട്ട് ഞാനടക്കൂല്ലേ, നിങ്ങളത് കയറണം. വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്യണം. എന്നിട്ട് അതിൽ കയറി ഒപ്പിടണം, ഇത് ഡീകമ്മീഷൻ ചെയ്യാൻ. ഒത്തൊരുമയോടെ നിന്നാൽ മാത്രമേ ഇതെല്ലാം സംഭവിക്കൂലൂ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഇവനെന്തരാരടാ യൂട്യൂബ് കയറി ഇതൊക്കെ പറയാൻ, ഇവനാരാന്ന് പണ്ഡിതനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കൂല. എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ നമ്മളെല്ലാവരെയും രക്ഷയാണ് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും നടക്കുമോ? ഞാൻ കണ്ണൂരുകാരനാ, എൻ്റെ അടുത്തേക്ക് വെള്ളം വരില്ലാന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നടക്കുമോ? ഇതേപോലെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ എന്ത് സംഭവിക്കൂലൂ, ഇത് രക്ഷ നേടാൻ പറ്റൂ. എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുന്നതാണെങ്കിൽ നേരെ കെട്ടും കടക്കിയെല്ലാം എടുത്തിട്ട് ഈ മുല്ലപ്പെരിയാറിൻ്റെ താഴെയോ മുകളിലോ പോയിട്ട് താമസിക്കുക വേണ്ടത്. ഇതാ നമ്മളിത് പൊളിക്കാണ്ട് ഇവിടുന്ന് പോകില്ല എന്ന് പറയാ വേണ്ടത്. അല്ലെ ബലം പ്രയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? അവിടെ പോയിട്ട് മൊത്തം വെള്ളം തമിഴ്നാട്ടിലേക്ക് അടിച്ച് വിടണം. ഈ റിസർവയർ മൊത്തം താത്തിയിട്ട് വെള്ളം തെച്ചാൽ അവർക്ക് വെള്ളമല്ലേ വേണ്ടേ? കൊടുത്തക്കളിയാ, മൊത്തം വെള്ളം അങ്ങ് കൊടുത്തേക്കളയണം. ആ വഴി അങ്ങ് വിട്ടക്കളയണം. എന്നിട്ട് ഇതങ്ങ് പൊളിച്ചു കളയണം. പാറ പൊട്ടിക്കുന്ന ബോംബില്ലേ, അതെടുത്ത് അതിലേക്ക് ഇടുക. എല്ലാ വെള്ളവും കളഞ്ഞതിന് ശേഷം മൊത്തം പൊട്ടിത്തീരും. നമ്മൾ തന്നെ എല്ലാം തീർക്കണം. സങ്കടം കൊണ്ട് പറയുന്നതാണ് ഇത്. സർക്കാർ ചെയ്തു തരുമെന്ന് വിചാരിച്ചിട്ടൊന്നും നിൽക്കണ്ട കേട്ടാ. പെറ്റീഷൻ കൊടുക്കാന്നേ ഉള്ളൂ. പെറ്റീഷൻ കൊടുത്തിട്ടെന്താ? എത്രയാൾ പെറ്റീഷൻ കൊടുത്തു? ഈ പുള്ളി തന്നെ എത്ര പ്രാവശ്യം ഇതിനെതിരെ കേസ് കൊടുത്തു. എന്നിട്ട് എന്തെങ്കിലും ഇവിടെ നടന്നോ? നമ്മളിങ്ങനെ നമ്മളെ ജോലി, നമ്മളെ കാര്യം, നമ്മളെ ഇത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ റേഷൻ കട, നമ്മളെ സൈക്കിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കോ. ഒരു കാര്യം ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇനിയെങ്കിലും നിങ്ങളും നമ്മളും ഞാനും സർക്കാരും കണ്ണു തുറന്നില്ലെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വൻ ദുരന്തമായിരിക്കും. ഇതൊന്ന് പറയണം തോന്നി, അതിനാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.